അഞ്ച് മാസങ്ങൾക്ക് മുന്നേ രണ്ട് പെൺകുട്ടികളുടെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അതായത് രണ്ട് പെൺകുട്ടികൾ എല്ലാ മാസവും മാസാവസാനം ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് ദർശനം നടത്തി അവർ രാത്രി കൃഷ്ണനാട്ടം കണ്ട് അവിടെ തന്നെ ഇരുന്ന് രാവിലെ വാകച്ചാർത്ത് തൊഴുത് നിർമ്മാല്യവും കണ്ടിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് പതിവ്. പക്ഷേ ഇവർ ഈ സമയത്ത് വന്ന സമയത്ത് ഗുരുവായൂർ അമ്പലത്തിൽ കൃഷ്ണനാട്ടം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ റൂമെടുത്ത് താമസിക്കാമെന്ന് പറഞ്ഞ് അവർ തൊട്ടടുത്തുള്ള കൗസ്തുഭത്തിൽ പോയി റൂമിന് ചോദിച്ചു. പക്ഷേ കൗസ്തുഭത്തിൽ കൗസ്തുഭത്തിലാണോന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, എങ്കിലും കൗസ്തുഭമാണ് ഗുരുവായൂർ അമ്പലത്തിനടുത്തുള്ളത്. അപ്പോൾ അവരോട് റൂം തരണമെങ്കിൽ കൂടെ ആരാ ഉള്ളത്, നിങ്ങൾ രണ്ട് പെൺകുട്ടികൾ പെൺ പെൺകുട്ടികളായതുകൊണ്ട് നിങ്ങൾക്ക് റൂം തരാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ കൂടെ കൂടെ ഗുരുവായൂരപ്പനുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അത് ആ മറുപടി കേട്ടപ്പോൾ തന്നെ ആ റൂമിൻ്റെ ഉടമക്ക് ഒരു വിഷമം തോന്നിയിട്ട് ആൾ റൂം കൊടുത്തു. റൂം കൊടുത്ത് രാവിലെ ശീവേലിയൊക്കെ കഴിഞ്ഞ് വാകച്ചാർത്ത് തൊഴാൻ പോകാൻ അവർ റെഡിയാവാൻ പോകുമ്പോൾ മൂലയിലൊരു ഒരു ഉണ്ണി കിടക്കുന്നത് കണ്ട്. അപ്പോൾ ഇവർക്ക് ഈ ഇതാരാണ്, ഇത് ഈ റൂമിൽ ഈ റൂമിൻ്റെ ഇവിടുത്തെ ആരോ ആണെന്നുള്ള ഇതിൽ ഇവർ റെഡിയായി പുറത്ത് വന്ന് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെ ഒരു ഉണ്ണി ഇവിടെ ഇല്ലല്ലോ, അങ്ങനെ ഒരാളും ഇല്ല, ആ ഒരു ഇതിലുള്ള ഒരാളും ഇവിടെ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഈ കുട്ടികൾ തിരിച്ച് റൂമിൽ വന്ന് നോക്കുമ്പോൾ അവിടെ അങ്ങനെ ഒരു ആരും ഇല്ല. പക്ഷെ ആ കുട്ടികൾ ശരിക്ക് കണ്ടതാണ്. അപ്പോൾ ആണ് അവർക്ക് മനസ്സിലായത് നമ്മുടെ കൂടെ ഉണ്ടായത് ഗുരുവായൂരപ്പനാണ് എന്ന്.
ആരുമില്ലാത്തവർക്ക് എന്നും തുണയായി ഭഗവാനുണ്ട്. ആ കുട്ടികൾക്ക് തുണയായി ഗുരുവായൂരപ്പനുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് തുണയായിട്ട് അവർക്ക് വന്ന് തുണയായിട്ട് അവരുടെ അടുത്ത് വന്ന് ഗുരുവായൂരപ്പൻ തന്നെ കാവലായിട്ട് നിന്നു അല്ലേ.